അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നാം ഏത് കാര്യത്തിലായാലും അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം പിൻപറ്റുവാൻ ശ്രമിക്കുക. ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നാം ഹയാത്താക്കുക. അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളതാണ് തൊപ്പി വെക്കലും താടി വെക്കലും പുരുഷന്മാർ വെള്ളവസ്ത്രം ധരിക്കലുമെല്ലാം. അവകൾ നാം പിൻപറ്റുവാൻ നാം ശ്രമിക്കും. നാം ഭരണകാര്യങ്ങളിൽ നാം സയ്യിദുന അബൂബക്കർ സയ്യിദിന സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ നാം പിൻപറ്റുക. അവിടുന്ന് വളരെയധികം നീതിപൂർവമായിട്ടായിരുന്നു ഭരണകാര്യങ്ങളെല്ലാം നിർവഹിച്ചിരുന്നത്. അവിടുന്ന് രാത്രി സമയങ്ങളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കറങ്ങി ചുറ്റി സഞ്ചരിക്കുകയും അങ്ങനെ അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രിയുടെ സമയത്ത് ചുറ്റി സഞ്ചരിക്കുകയും അങ്ങനെ ഒരു സ്ത്രീക്ക് വളരെയധികം ഗർഭിണിയായതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നിലവിളിച്ച് ഇങ്ങനെ വഴിയരികിൽ രാത്രിയിൽ കിടക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭർത്താവും അവളുടെ ഭർത്താവും ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, നിങ്ങൾക്കെന്താണ് പ്രശ്നം? നിങ്ങൾക്ക് വല്ല സഹായവും വേണമെന്ന്. അപ്പോൾ അവർ ഈയൊരു പ്രശ്നത്തിലായതുകൊണ്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടതായ സമയം സമയം ആയതുകൊണ്ട് സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് അതികർക്കശമായി ചൂടായി സംസാരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നടന്നു പോയിട്ട് ഖജനാവിൽ നിന്നും ഗോതമ്പ് റൊട്ടിയും അവരെ ശുശ്രൂഷിക്കാൻ ആവശ്യമായതെല്ലാം കൊണ്ടുവരികയും അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീടാണ് ആ ഭാര്യയും ഭർത്താവും അറിയുന്നത് തങ്ങൾ അതിമോശമായി പെരുമാറിയിട്ടുള്ളത് സയ്യിദ്നാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആ ഭരണാധികാരികളോട് ആണ് എന്നാണ്. ഇത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മളുടെ ഭരണങ്ങൾ നാം നീതിപൂർവമായി നാം കൈകാര്യം ചെയ്യുകയും അള്ളാഹുവിനെ നാം ഭയന്നുകൊണ്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. ആരെങ്കിലും അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ ഖാഫഹു കുല്ലു ഷൈഇൻ, എല്ലാ വസ്തുവും അവനെ ഭയക്കുന്നതാണ്. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ കലിമയിൽ മരിക്കുവാനുമുള്ള മഹാ സൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.